ഓം നമഃ ശിവായ. എല്ലാ സജ്ജനങ്ങൾക്കും വിനീതമായ നമസ്കാരം. ശിവാനന്ദലഹരിയിലെ 49, 50 ശ്ലോകങ്ങൾ നമുക്കിന്ന് അധ്യയനം ചെയ്യാം. 41-ാമത്തെ ശ്ലോകം. ആനന്ദാമൃതപൂരിത ഹരപദാംഭോജാലവാലോദ്യത സ്ഥൈര്യോപഘ്നമുപേത്യ ഭക്തിലതിക ശാഖോപശാഖാൻവിത ഉച്ചൈർമാനസകായമാനപടലീമാക്രമ്യ നിഷ്കൽമഷ നിത്യാഭീഷ്ടഫലപ്രദാ ഭവതു മേ സത്കർമ്മ സംവർദ്ധിത. പദച്ഛേദത്തിലൂടെ പോവാം. സ്ഥൈര്യോപഘ്നമുപേത്യ രണ്ടാം പാദത്തിൽ സ്ഥൈര്യോപഘ്നം അധികം ഉപേത്യ. മൂന്നാം പാദത്തിലാണ് ഉച്ചൈർമാനസകായമാനപടലീം ആക്രമ്യ, ഉച്ചൈർമാനസകായമാനപടലീം അധികം ആക്രമ്യ. ഇത്രയുമാണ് പദച്ഛേദങ്ങൾ. അനുവദിലോട്ട് പ്രവേശിക്കാം. ആനന്ദാമൃതപൂരിത ഹരപദാംഭോജാലവാലോദ്യത ശാഖോപശാഖാൻവിത നിഷ്കൽമഷ സത്കർമ്മ സംവർദ്ധിത മേ ഭക്തിലതിക സ്ഥൈര്യോപഘ്നം ഉപേത്യ ഉച്ചൈർമാനസ കായമാനപടലീം ആക്രമ്യ നിത്യാഭീഷ്ടഫലപ്രദാ ഭവതു. ആനന്ദാമൃതപൂരിത പരമാനന്ദമാകുന്ന, പരമേശ്വര സേവാജന്യമായ പരമാനന്ദമാകുന്ന അമൃതം കൊണ്ട്, ജലം കൊണ്ട് പൂരിത നിറയ്ക്കപ്പെട്ടതും, ഹരപദാംഭോജാലവാലോദ്യത ഹരൻ പരമശിവനാണ്, പരമശിവൻ്റെ പാദാംഭോജമാകുന്ന ആലവാലത്തിൽ, തടത്തിൽ, ആലവാല ശബ്ദത്തിന് വൃക്ഷലതാദികൾക്ക് ചുറ്റും വെള്ളം നിർത്തുന്നതിന് തയ്യാറാക്കിയിട്ടുള്ള തടം എന്നാണ് അർത്ഥം. അവിടെ മുളച്ചു പൊന്തിയതും. ഈ ആലവാലം, ആവാലം, ആവാപം എന്നീ പദങ്ങളൊക്കെ സമാന പദങ്ങളാണ്. ശാഖോപശാഖാൻവിത ശാഖോപശാഖകളോട് കൂടിയതും, നിഷ്കൽമഷ കൽമഷഹീനവും, കൽമഷം പാപമാണ്, അപ്പോൾ ശിവപാദങ്ങളിൽ നിന്ന് പൊട്ടിമുളക്കിയാൽ പാപാംശമില്ലാത്തതും, സത്കർമ്മ സംവർദ്ധിത സത്കർമ്മങ്ങളാൽ സത്പ്രവൃത്തികളാൽ പരിചരിച്ച് വളർത്തപ്പെടുന്നതുമായ മേ എൻ്റെ ഭക്തൻ്റെയാണ് ഭക്തിലതിക ശിവഭക്തിയാകുന്ന ലത വള്ളിച്ചെടി. സ്ഥൈര്യോപഘ്നം ഉപേത്യ സ്ഥൈര്യോഭഗ്ന അവസ്ഥയെ പ്രാപിച്ചിട്ട്, സ്ഥൈര്യം സ്ഥിരതയാണ്, ഉറപ്പാണ്, ഉപഘ്നം എന്നാൽ ദൗർബല്യമാണ്. അപ്പം ദൗർബല്യങ്ങളെ അതിജീവിച്ച അവസ്ഥ, ശക്തി ആർജിച്ചതായി തീർന്നിട്ട് എന്ന് സാരം. ഉച്ചേർമാനസ കായമാന പടലീം ആക്രമ്യ മാനസികമായും ശാരീരികമായും ഉച്ചതലങ്ങളെ പ്രാപിച്ചിട്ട്. മാനസം മനസ്സിനെ സംബന്ധിക്കുന്നതാണ്, മാനം ചിത്തസമുന്നതിയാണ്. അതോടൊപ്പം തന്നെ ശരീരവും ഉച്ചതലങ്ങളെ പ്രാപിച്ചു എന്ന് ബോധ്യപ്പെടുന്ന അവസ്ഥ പടല ശബ്ദത്തിൻ്റെ വിസ്താരത്തെ സ്വീകരിച്ചത് എന്നർത്ഥം.
മനസ്സിൻ്റെ സമുന്നത സ്ഥിതിയെ സൂചിപ്പിക്കുകയാണ്. പടലം എന്നതിന് ലതയുടെ തണ്ട് അല്ലെങ്കിൽ തായ്തണ്ട് എന്നർത്ഥം ശരീരത്തിൻ്റെ സ്ഥൈര്യാവസ്ഥ സൂചിപ്പിക്കുന്നു. അപ്പം ശിവഭക്തിയാകുന്ന ലത മുളച്ചു പൊന്തി വളർന്ന് മനസ്സിനെ ഉച്ചമാനങ്ങളിലും അത് ഉൾക്കൊള്ളുന്ന ശരീരത്തെ സ്ഥിരവുമാക്കിയ അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നു എന്നാണ് സാരം. ആക്രമ്യ പ്രാപിച്ചിട്ട്. നിത്യാഭീഷ്ടഫലപ്രദാ ഭവതു, നിത്യവും എന്നെന്നും അഭീഷ്ടഫലപ്രദ, അഭീഷ്ടഫലത്തെ അല്ലെങ്കിൽ ഇഷ്ടഫലത്തെ അഭംഗുരം പ്രദാനം ചെയ്യുന്നതായിട്ട് ഭവിക്കട്ടെ. ആശയം ഇങ്ങനെയാണ്. പരമേശ്വര സേവാജന്യമായ പരമാനന്ദം കൊണ്ട് നിറയ്ക്കപ്പെട്ട ഹരപദാംഭോജാലവാലസ്ഥാനത്ത് പൊട്ടിമുളച്ചു വളർന്ന് ശാഖോപശാഖകളെ പ്രാപിച്ചതും കൽമഷഹീനവും സത്കർമ്മങ്ങളാൽ പരിചരിച്ചു വളർത്തപ്പെടുന്നതുമായ എൻ്റെ ഭക്തിലത ദൗർബല്യങ്ങളെ പ്രലോഭനങ്ങളെ അതിജീവിച്ച് മനഃക്കായങ്ങളെ ഉന്നതമാനങ്ങളിലെത്തിച്ച് അഭംഗുരം അഭീഷ്ടഫലത്തെ പ്രദാനം ചെയ്യുന്നതായിട്ട് തീരട്ടെ. ശ്ലോകം ചൊല്ലാം. ആനന്ദാമൃതപൂരിത ഹരപദാംഭോജാലവാലോദ്യത സ്ഥൈര്യോപഘ്നമുപേത്യ ഭക്തിലതികാ ശാഖോപശാഖാൻവിതാം ഉച്ചൈർമാനസകായമാനപടലീമാക്രമ്യ നിഷ്കൽമഷാ നിത്യാഭീഷ്ടഫലപ്രദാ ഭവതു മേ സത്കർമ്മ സംവർദ്ധിതാ. ആശയം ഗ്രഹിക്കുക, നന്നായി ചൊല്ലാൻ ശ്രമിക്കുക. നമുക്കിനി 50-ാമത്തെ ശ്ലോകം അധ്യയനം ചെയ്യാം. സന്ധ്യാരംഭ വിജൃംഭിതം ശ്രുതിശിരസ്ഥാനാന്തരാധിഷ്ഠിതം സപ്രേമ ഭ്രമരാഭിരാമമസകൃത് സദ്വാസനാശോഭിതം ഭോഗീന്ദ്രാഭരണം സമസ്തസുമനഃപൂജ്യം ഗുണാവിഷ്കൃതം സേവേ ശ്രീഗിരിമല്ലികാർജുന മഹാലിംഗം ശിവാലിംഗിതം. പദം പിരിക്കുവാനായിട്ട് രണ്ടാമത്തെ പാദത്തിൽ സപ്രേമ ഭ്രമരാഭിരാമം അസകൃത് സദ്വാസനാശോഭിതം, അവിടെ പിരിക്കുമ്പോൾ സപ്രേമ ഭ്രമരാഭിരാമം അധികം അസകൃത് എന്നാണ് പിരിക്കേണ്ടത്. ഇത് മാത്രമാണ് പദങ്ങൾ പിരിക്കാനായിട്ടുള്ളത്. നമുക്ക് അന്വയത്തിലൂടെ കടക്കാം. സന്ധ്യാരംഭ വിജൃംഭിതം ശ്രുതിശിരസ്ഥാനാന്തരാധിഷ്ഠിതം സപ്രേമ ഭ്രമരാഭിരാമം അസകൃത് സദ്വാസനാശോഭിതം ഭോഗീന്ദ്രാഭരണം സമസ്തസുമനഃപൂജ്യം ഗുണാവിഷ്കൃതം ശിവാലിംഗിതം ശ്രീഗിരിമല്ലികാർജുന മഹാലിംഗം സേവേ. സന്ധ്യാരംഭ വിജൃംഭിതം, സന്ധ്യാരംഭത്തിൽ വിജൃംഭണം ചെയ്യുന്നവൻ. സന്ധ്യാസമയത്ത് ഭക്തർ ദേവാലയത്തിലെത്തി ആരാധന നടത്തുന്നു. തദവസരത്തിൽ അർഘ്യാദി ദശോപചാരങ്ങൾ, ഭക്താഹ്വാനം, മണിനാദം, വാദ്യം തുടങ്ങിയവകളാൽ സംപ്രീതനായി നിശ്ചല പ്രതിഷ്ഠയിൽ കുടികൊള്ളുന്നവനാണ് എങ്കിലും ദേവൻ അറിയാതെ ഇളകിപ്പോകുന്നു. ദശോപചാരങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഒന്നുകൂടെ പറയാം. അർഘ്യം, പാദ്യം, ആചമനീയം, മധുപർക്കം, പുനരാചമനീയം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം, നിവേദ്യം. ഇതാണ് ദശോപചാരങ്ങൾ. അപ്പം ആ ചലനം ഭക്തന് അനുഭവവേദ്യമാകുന്നു. താദൃശനും ശ്രുതിശിരസ്ഥാനാന്തരാധിഷ്ഠിതം, ശ്രുതി വേദമാണ്, അറിവാണ്. ശ്രുതിശിരസ്ഥാനം എന്നത് അറിവിൻ്റെ പരമ്പൊരുൾ സ്ഥാനാന്തരം, പരമ്പൊരുളിൻ്റെ സ്ഥാനം തന്നെ ആയിരിക്കുന്നവനും അന്തരാത്മാവായി വർത്തിക്കുന്നവനും. അന്തരശബ്ദത്തിന് കൽപ്പിച്ചിട്ടുള്ളത് നാനാർത്ഥങ്ങളിൽ താദർത്ഥ്യ അന്തരാത്മാർത്ഥങ്ങൾ പദത്തോട് യോജിക്കുന്നുണ്ട്. സപ്രേമ ഭ്രമരാഭിരാമം, പ്രേമപൂർവം ഭക്തിപൂർവം അണയുന്ന ഭ്രമരങ്ങളാൽ ഭക്തരാൽ വലയം ചെയ്യപ്പെട്ട് അവരോടൊത്ത് രമിക്കുന്നവനും. ഇപ്പം നമശിവായ മന്ത്രം കൂട്ടത്തോട് ഉരുവിടുന്ന ഭക്തരുടെ ആരവം ഉണ്ടല്ലോ, അതൊരു ഭ്രമരം പോലെ, ഭ്രമരത്തിൻ്റെ ആരവം പോലെയാണ്, വണ്ടിൻ്റെ മൂളൽ പോലെയാണ്. അപ്രകാരമുള്ള ഭക്തരോടൊത്ത് രമിക്കുന്നവൻ, പ്രേമപൂർവകമായി അവർക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് അവരോടൊപ്പം സ്ഥിതി ചെയ്യുന്നവനും, പ്രേമപൂർവം സമീപമണയുന്ന ദേവി ഭ്രമരാംബികയോടൊത്ത് രമിക്കുന്നവൻ എന്നും ഒരു വ്യംഗ്യാർത്ഥം കൂടി നമ്മൾ കണ്ടെത്തണം. അസകൃത് എന്ന് പറഞ്ഞാൽ പിന്നെയും പിന്നെയും, ഭംഗുരമായിട്ട് ഇടതടവില്ലാതെ എന്ന് പറയില്ലേ, മുഹുർമുഹു എന്നൊക്കെ പറയാം. സദ്വാസനാശോഭിതം, സജ്ജനങ്ങളെയും സത്കർമ്മങ്ങളെയും തിരിച്ചറിയുന്നവനും യഥാർത്ഥ ഭക്തനെ അറിയുന്നവനും. വാസനാശബ്ദത്തിന് മുമ്പ് അനുഭവിച്ചതിനെ മറക്കാതിരിക്കൽ എന്നൊരർത്ഥമുണ്ട്. അപ്പൊ ഏതവസ്ഥയിലും ഏത് കൂട്ടത്തിലും സദ്ഗുണാന്വിതനായ യഥാർത്ഥ ഭക്തനെ ഭഗവാൻ തിരിച്ചറിയുന്നുവെന്നാണ് സാരം. ഇനി അപ്രകാരമുള്ള സജ്ജനങ്ങളാൽ ചുറ്റപ്പെട്ടവനായി ശോഭിക്കുന്നവനും ഭോഗീന്ദ്ര ആഭരണം, ഭോഗീന്ദ്രൻ ആഭരണമായിട്ടുള്ളവനും. ഭോഗി എന്നാൽ സർപ്പം എന്നാണ് അർത്ഥം. ഉരഗം, പന്നകം, ഭോഗി, ജിഹ്മ, പവനാശന എന്നൊക്കെയാണ് സർപ്പത്തിന് മറ്റു പദങ്ങൾ. ഭോഗീന്ദ്രൻ വാസുകിയാണ്. പാലാഴി കടയുന്നതിന് മന്ദരപർവ്വതത്തെ കടകോലാക്കി കടകോൽ ബന്ധിക്കുന്നതിന് വാസുകിയെ ആനയിക്കുവാൻ ശിവഭൂതഗണങ്ങൾക്കും ഗരുഡനും സാധിച്ചില്ല എന്നാണ്. മഹാശക്തനായ ഗരുഡൻ വാസുകിയെ നടുവിൽ കൊത്തിയെടുത്ത് അന്തരീക്ഷ സീമ വരെ എത്തിയിട്ടും പകുതിയിലേറെയും ഭൂമിയിൽ അവശേഷിച്ചു എന്നാണ്. ദേവന്മാർ ഇതികർത്തവ്യതാമൂഢരായി നിൽക്കെ പരമശിവൻ പാതാള ലോകത്തേക്ക് കൈ നീട്ടി. ആ കയ്യിൽ വാസുകി ഒരു വളയായിട്ട്, ആഭരണമായിട്ട് പരിണമിച്ചു എന്നാണ്. ത്രിപുരദഹന അവസരത്തിൽ വാസുകി ശിവന്റെ വിൽഞ്ഞാണായും ശേഷൻ തേരിൻ്റെ കൂബരമായും അല്ലെങ്കിൽ തേരും നുകവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഉപകരണമായിട്ടും പരിണമിച്ചു എന്നും പൗരാണികമായി പറയുന്നുണ്ട്, പ്രസ്താവിക്കുന്നുണ്ട്. അതെല്ലാം ഇവിടെ നമ്മൾ കൂട്ടിച്ചേർത്ത് പറഞ്ഞെന്ന് മാത്രമല്ല, ഭോഗീന്ദ്ര ആഭരണം. അപ്പം ഏത് രീതിയിൽ നോക്കിയാലും ഇവിടെ വാസുകി ആഭരണമായി മാറിയിട്ടുണ്ട്. സമസ്ത സുമനഃ പൂജ്യം, അഖില ദേവന്മാർക്കും പൂജ്യനായിട്ടുള്ളവനും. സമസ്തം അഖിലമാണ്, സുമനസഹ ദേവന്മാരാണ്, പൂജ്യം പൂജനീയൻ, സുമനഃ പൂജ്യം എന്ന് പറഞ്ഞാൽ അഖില ദേവന്മാർക്കും പൂജ്യനായിട്ടുള്ളവനും. ഗുണാവിഷ്കൃതം, ഗുണാവിഷ്കൃതൻ സത്വരജസ്തമോ ഗുണമൂർത്തിയും. ശിവാലിംഗിതം, ശിവയാൽ പാർവതിയാൽ ആലിംഗനം ചെയ്യപ്പെട്ടവനുമായ ശ്രീ ഗിരിമല്ലികാർജുന മഹാലിംഗം സേവേ. ശ്രീശൈലത്തിലെ മല്ലികാർജുന മഹാലിംഗത്തെ, ലിംഗത്തിൽ കുടികൊള്ളുന്ന ദേവനെ ഞാൻ സേവിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്, ആരാധിക്കുന്നു.
ശ്രീഗിരി ശ്രീശൈലമാണ്. ഇത് ആന്ധ്രാപ്രദേശിലെ കർണൂർ ജില്ലയിലെ ശ്രീശൈലം എന്ന ഗിരിയിൽ സ്ഥിതി ചെയ്യുന്നതാണ് മല്ലികാർജുന ക്ഷേത്രം. ആ ക്ഷേത്രത്തിലെ ലിംഗത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗ പ്രതിഷ്ഠ വളരെ വിശേഷപ്പെട്ടതായിട്ടാണ് കണക്കാക്കുന്നത്. ഇവിടുത്തെ ശിവലിംഗത്തിൽ ദൂരെ നിന്നാൽ തിരിച്ചറിയാനാകാത്തവണ്ണം ശിവലിംഗത്തെ ആലിംഗനം ചെയ്ത അവസ്ഥയിൽ സ്ഥിതിയായ പാർവതിയെ കൊത്തിവെച്ചിട്ടുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പം അത് അവിടെ പോയിട്ടുള്ളവർക്ക് ഒരുപക്ഷെ അനുഭവിച്ചറിയാൻ സാധിക്കും. അത്രമാത്രം മഹത്വമുണ്ട് ആ വിഗ്രഹത്തിൽ നിന്നാണ്. ഇവിടെ ശിവലിംഗത്തെ അർജുന വൃക്ഷമായിട്ട് മരുത് എന്നർത്ഥവും പറഞ്ഞു കാണുന്നുണ്ട്. പാർവതിയെ വൃക്ഷത്തിൽ പടർന്ന മല്ലികാലതയായും സങ്കല്പിച്ചുകൊണ്ട് ശ്രീശൈലത്തിലെ ക്ഷേത്രം മല്ലികാർജുന ക്ഷേത്രം എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ ശ്രീശൈലത്തിലെ ദേവി ഭ്രമരാംബിക എന്നും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ കർണാടക ജില്ലയിൽ എന്നെങ്കിലും ആന്ധ്രാപ്രദേശിലെ കർണൂർ ജില്ലയിൽ പോകാൻ സാധിക്കുന്നവരൊക്കെ പോവുക. അത്രമാത്രം വിശിഷ്ടപ്പെട്ട മല്ലികാർജുനനും ഭ്രമരാംബികയുമാണ് അവിടെ കുടികൊള്ളുന്നത് എന്ന്. അപ്പോൾ തീർച്ചയായും പോയി അനുഗ്രഹം വാങ്ങിക്കൂ എല്ലാവരും. നമുക്കിനി ആശയം നോക്കാം. അർച്ചന ആരാധനകൾ ഏറ്റുവാങ്ങി സന്ധ്യാമുഹൂർത്തത്തിൽ വിജൃംഭിതനായി വർത്തിക്കുന്നവനും പരമ്പൊരുൾ സ്വരൂപമായവനും ഭക്തഭ്രമരങ്ങളോടൊപ്പം രമിക്കുന്നവനും കാലഭേദമില്ലാതെ സത്തുക്കളെ തിരിച്ചറിഞ്ഞ് അനുഗ്രഹങ്ങൾ ചൊരിയുന്നവനും സർപ്പശ്രേഷ്ഠനായ വാസുകിയെ ആഭരണമായി അണിയുന്നവനും അഖില ദേവതകൾക്കും പൂജ്യനും സത്വരജസ്തമോ ഗുണോ മൂർത്തിയും പാർവതീദേവിയാൽ അല്ലെങ്കിൽ ഭ്രമരാംബികയാൽ ആലിംഗനം ചെയ്യപ്പെട്ടവനും ശ്രീശൈല മഹാലിംഗത്തിൽ കുടികൊള്ളുന്നവനുമായ ശ്രീ മല്ലികാർജുന മഹാദേവനെ ഞാൻ നിത്യവും സേവിക്കുന്നു. പിന്നെ ശ്ലോകം ചൊല്ലാം. സന്ധ്യാരംഭവിജൃംഭിതം ശ്രുതിശിരസ്ഥാനാന്തരാധിഷ്ഠിതം സപ്രേമ ഭ്രമരാഭിരാമമസകൃത് സദ്വാസനാശോഭിതം ഭോഗീന്ദ്രാഭരണം സമസ്തസുമനഃപൂജ്യം ഗുണാവിഷ്കൃതം സേവേ ശ്രീഗിരിമല്ലികാർജുന മഹാലിംഗം ശിവാലിംഗിതം. മനോഹരമായ രണ്ട് ശ്ലോകങ്ങൾ തന്നെയാണ്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഈ വാങ്മയ രൂപങ്ങൾ നമ്മുടെ മനസ്സിന് വളരെ ആനന്ദം നൽകുന്നവയാണ്. നമുക്കെപ്പോഴും ആരാധിക്കുവാൻ രൂപങ്ങൾ ആശ്രയിക്കുന്നവരാണല്ലോ നമ്മൾ സാധാരണ ഭക്തർ. തീർച്ചയായിട്ടും മല്ലികാർജുനനെ, ശ്രീശൈലത്തിൽ വസിക്കുന്ന ഭഗവാനെ ആലിംഗനം ചെയ്ത് നിൽക്കുന്ന ഭ്രമരാംബികയോടുകൂടിയ ആ ചിത്രം നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. അത്തരത്തിലുള്ള ഭഗവാനെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ശുഭദിനം. നമസ്തേ.